നമസ്കാരം. സി ഐ ഡി ഉദ്യോഗസ്ഥർ ചമഞ്ഞ് പണം തട്ടിയ രണ്ടുപേരെ ദുബായ് പോലീസ് പിടികൂടി. ഏഷ്യൻ വംശജരായ S M Ahmed, A A Yusuf എന്നിവരെയാണ് പിടികൂടിയത്. വ്യാപാരിയിൽ നിന്ന് പത്ത് ദശലക്ഷം ദിർഹമാണ് സി ഐ ഡി ഉദ്യോഗസ്ഥരെന്ന വ്യാജേന ഇവർ തട്ടിയെടുത്തത്. സി ഐ ഡി ആണെന്ന് സ്വയം പരിചയപ്പെടുത്തി ദൈറ നായിഫിലെ ട്രേഡിംഗ് കമ്പനിയിൽ പ്രവേശിച്ചാണ് പ്രതികൾ തട്ടിപ്പ് നടത്തിയത്. കമ്പനിയിലെ ജീവനക്കാരെ കെട്ടിയിട്ട് ജനറൽ മാനേജറുടെ ഓഫീസിലെ അലമാരയിൽ നിന്ന് പണം അപഹരിച്ച രണ്ട് പ്രതികളും രക്ഷപ്പെടുകയായിരുന്നു. സ്വന്തം രാജ്യത്തേക്ക് പണം അയക്കാൻ ഇരുവരും എത്തിയപ്പോഴാണ് അധികൃതരുടെ പിടിയിലായത്. പ്രതികൾ സി ഐ ഡിയുടെ വ്യാജ തിരിച്ചറിയൽ കാർഡ് കാട്ടിയാണ് കമ്പനിയിലേക്ക് പ്രവേശിച്ചത്. തിരിച്ചറിയൽ കാർഡ് കണ്ടപ്പോൾ ജീവനക്കാർ പെട്ടെന്ന് തന്നെ അകത്തേക്ക് പ്രവേശനം നൽകുകയായിരുന്നു. പിന്നീട് ഇരുവരും ചേർന്ന് ജീവനക്കാരെ കെട്ടിയിടുകയും ഇവരുടെ മൊബൈൽ ഫോണുകൾ പിടിച്ചെടുക്കുകയും ചെയ്തു. ജീവനക്കാരെയെല്ലാം വ്യത്യസ്ത ഓഫീസുകളിലായിട്ടാണ് തടഞ്ഞു വെച്ചത്. തുടർന്ന് ജനറൽ മാനേജറുടെ ഓഫീസിലെ സേഫിൽ സൂക്ഷിച്ചു വെച്ചിരുന്ന പണം കൈക്കലാക്കി. തട്ടിപ്പ് നടത്തിയതിലെ വലിയ ട്വിസ്റ്റാണ് ചോദ്യം ചെയ്യലിൽ പുറത്തായത്. വിശദമായ ചോദ്യം ചെയ്യലിൽ സേഫിൽ സൂക്ഷിച്ചിരുന്ന പണത്തെക്കുറിച്ച് സൂചന നൽകിയത് കമ്പനിയിലെ തന്നെ ജീവനക്കാരാണെന്നാണ് പ്രതികൾ പോലീസിനോട് വെളിപ്പെടുത്തിയത്. ഇയാളുമായി ചേർന്നാണ് കവർച്ച ആസൂത്രണം ചെയ്തത്. കള്ളപ്പണം വെളുപ്പിക്കുന്നതിൽ കമ്പനിക്ക് പങ്കുണ്ടെന്നും ഇത് കവർച്ച ചെയ്താൽ മാനേജർ പോലീസിൽ അറിയിക്കില്ലെന്നും ജീവനക്കാരൻ ഉറപ്പ് നൽകി. പോലീസ് പിന്നീട് ആ ജീവനക്കാരനെയും അറസ്റ്റ് ചെയ്തു. കൂടുതൽ അന്വേഷണത്തിനും നിയമ നടപടികൾക്കുമായി കേസ് ദുബായ് പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറി. മോഷ്ടിച്ച തുക കമ്പനിക്ക് തിരികെ നൽകാനുള്ള നടപടികളും പുരോഗമിക്കുകയാണ്.